അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എല്ലാ ദിവസവും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിക വഖാതിമി ലിമാ സബക നാസിറിൽ ഹഖ് ബിൽ ഹഖ് വഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നിറവേറ്റി തരട്ടെ. ഈ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ, പൂർത്തിയാക്കി തരട്ടെ. ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ കൈവശമുള്ള പണമായിട്ടോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തു നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ദിക്റാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമായിരിക്കും. അതിപ്പോൾ പണമോ ഇപ്പം നമ്മുടെ സ്വർണമോ എന്തെങ്കിലും കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അത് പിന്നെ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് അതിൽ വിഷമിക്കും. അപ്പം അത് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അത് നമുക്ക് തിരിച്ച് നൽകുന്നില്ല, അങ്ങനൊരു സാഹചര്യത്തിൽ ഇത് ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ എളുപ്പമുള്ള വളരെ ചെറിയുള്ളൊരു ചെറിയൊരു ദിക്റാണ്. ആ ദിക്ർ ഇങ്ങനെയാണ്: യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ. ഈ ദിക്ർ നമ്മൾ മുന്നൂറ്റി പതിനാറ് തവണ നമ്മുടെ ഏതെങ്കിലും നമസ്കാരത്തിന് ശേഷം ചൊല്ലി സ്വലാത്തുൽ ഫാത്തിഹ, അതായത് ഞാൻ ആദ്യം ഓതിയ ആ സ്വലാത്തും ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തീർച്ചയായും അതിനൊരു ഉത്തരം നമുക്ക് നൽകും. ആരെങ്കിലും നമുക്ക് പണം തിരിച്ചു തരാനുണ്ടെങ്കിൽ ആ പണം നമുക്കത് തിരികെ കിട്ടും. എത്ര ചോദിച്ചിട്ടും ചില ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് കടം വാങ്ങും, പക്ഷേ നമുക്കത് തിരിച്ചു തരത്തില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത് ഇത് ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ്. ഈ ദിക്റ് നമ്മൾ വല്ല ഇഖ്ലാസോട് കൂടി നമസ്കാരത്തിന് ശേഷം ഓതുക. അതിന് ശേഷം മുന്നൂറ്റി പതിനാറ് തവണ ഓതുക. അതിന് ശേഷം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം, ഈ ഒരു ആഗ്രഹം, നമുക്ക് നഷ്ടപ്പെട്ട പോയ സാധനങ്ങൾ, നഷ്ടപ്പെട്ടു പോയ വിലപിടിപ്പുള്ള കാര്യങ്ങൾ നമുക്ക് അല്ലാഹു തആല തിരിച്ചു തരും ഇൻഷാ അല്ലാഹ്. ആമീൻ.